നമസ്കാരം. ഉരുൾപൊട്ടൽ ഒറ്റപ്പെട്ടു പോയ വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള താൽക്കാലിക പാലത്തിൻ്റെ നിർമ്മാണം നാളെ പൂർത്തിയാകും. താൽക്കാലിക പാലം അഥവാ ബെയ്‌ലി പാലം സൈന്യത്തിൻ്റെ നേതൃത്വത്തിലാണ് നിർമ്മിക്കുന്നത്. ബെയ്‌ലി പാലത്തിൻ്റെ നിർമ്മാണം നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ പൂർത്തിയാകുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നത്. 190 അടി നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എത്ര ഭാരമേറിയ യന്ത്ര സാമഗ്രികളും എത്തിക്കാൻ കഴിയും. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ തൂൺ സ്ഥാപിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമാണ് പാലം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാമഗ്രികൾ ചൂരൽമലയിൽ എത്തിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിക്കുന്ന സാമഗ്രികൾ വയനാട്ടിലേക്ക് ട്രക്കുകളായിട്ടാണ് കൊണ്ടുവരിക. ഇന്നലെ രാത്രിയോടെ തന്നെ ആദ്യ വിമാനത്തിലെത്തിയ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ഇന്ന് കണ്ണൂരിലെത്തുന്ന രണ്ടാമത്തെ വിമാനത്തിൽ നിന്നുള്ള സാമഗ്രികൾ 15 ട്രക്കുകളിലായി രാത്രിയോടെ ചൂരൽമലയിലെത്തിക്കും. ബാംഗ്ലൂരിൽ നിന്ന് കരമാർഗവും സാധന സാമഗ്രികൾ ചൂരൽമലയിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. Kerala and Karnataka sub area general officer commanding major general VT മാത്യുവിൻ്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്നത്. കരസേനയുടെ 100 പേർ കൂടി രക്ഷാദൗത്യത്തിനായി ഉടൻ ദുരന്തമുഖത്ത് എത്തിച്ചേരും. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുന്നതിനായി കരസേനയുടെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച 3 സ്നിഫർ നായകൾ ഇന്ന് രാത്രിയോടെ ദുരന്ത മേഖലയിൽ എത്തുന്നുണ്ട്. മീററ്റിൽ നിന്ന് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് ഇവയെ ഇവിടേക്ക് എത്തിക്കുന്നത്. തുടർന്ന് ദുരന്ത മേഖലയിൽ വിശദമായ രീതിയിൽ പരിശോധന നടത്തുന്നതിന് ഇവയെ ഉപയോഗിക്കും. ഏതായാലും ബെയ്‌ലി പാലം കൂടി പൂർത്തിയാകുന്നതോടുകൂടി രക്ഷാദൗത്യത്തിന് പുതിയ ഒരു മുഖം കൂടി തുറക്കുകയാണ്. കൂടുതൽ എളുപ്പത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ, ഒറ്റപ്പെട്ടു പോയവരെ രക്ഷിച്ചു കൊണ്ടുവരുന്നതിനും മൃതദേഹങ്ങളുണ്ടെങ്കിൽ അവ കണ്ടെത്തി എത്രയും വേഗം തന്നെ പുറം ലോകത്ത് എത്തിക്കുന്നതിനുമൊക്കെ തന്നെ ഏറെ ഉപകാരപ്രദമാകുന്നതായിരിക്കും ഈ ബെയ്‌ലി പാലത്തിൻ്റെ നിർമ്മാണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രാജ്യത്തിൻ്റെ 3 സേനാ വിഭാഗങ്ങളും, കരസേനയും നാവികസേനയും വ്യോമസേനയും എല്ലാം തന്നെ വളരെ ഊർജിതമായിട്ടാണ് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.